ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ബി.ജെ.പി-തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ളക്കെതിരെ കോൺഗ്രസ് നേതൃത്വത്തിൽ മണത്തല മുല്ലത്തറ ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മണത്തല മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി ചാവക്കാട് നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ.വി. സത്താർ ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ block Congress committee general secretary advocate Therli Ashokan അധ്യക്ഷത വഹിച്ചു. പെൻഷനേഴ്സ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി.പി. കൃഷ്ണൻ മാസ്റ്റർ, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് പി.ടി. ഷൗക്കത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിഹാബ് മണത്തല, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ സലാം കൊപ്പര, നഗരസഭാ കൗൺസിലർ പി.കെ. കബീർ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷൈല നാസർ, മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ റുക്കിയ ഷൗക്കത്ത്, ഷാഹിജ മുസ്തഫ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി എ.ആർ. മിഥുൻ എന്നിവർ സംസാരിച്ചു. ഇസ്ഹാഖ് മണത്തല, സക്കീർ ഹുസൈൻ ചന്ദനപ്പറമ്പിൽ, കെ.എൻ. സന്തോഷ്, റൌഫ് ബ്ലാങ്ങാട്, താഹിറ റഫീഖ് എന്നിവർ നേതൃത്വം നൽകി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.